അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പുസ്തകങ്ങളുടെ കോമിക്കുകളുടെ കുറച്ച് റിവ്യൂ ആണ്. പ്രത്യേകിച്ച് Malayalam ത്തിലുള്ള ചില കോമിക്കുകളുടെ റിവ്യൂ. നിങ്ങൾക്കറിയായിരിക്കും എനിക്ക് കോമിക്സിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ പ്രത്യേകിച്ച് യൂറോപ്യൻ comics ഫ്രഞ്ചിൽ നിന്നൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ എൻ്റെ ബ്ലോഗിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് Malayalam ത്തിലുള്ള ചില പുസ്തകങ്ങൾ, ഇപ്പോൾ DC books കഴിഞ്ഞ ദിവസം ഇറക്കിയ ജി അരവിന്ദൻ ചെറിയ മനുഷ്യരും വലിയ ലോകവും സമ്പൂർണ്ണ പതിപ്പ്, അതായത് ഇതിനു മുമ്പ് വന്നിട്ടില്ലാത്ത ഫുൾ, അതും പിന്നെ ബോബനും മോളിയുടെ ഫുൾ ലെങ്ത് പതിപ്പുകൾ, പിന്നെ toms comics, അത് ഇത്രയും സാധനങ്ങളാണ് ഞാൻ Malayalam ത്തിലുള്ളതും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ പൈക്കോ ക്ലാസ്സിക്സ്, അതിൻ്റെ കൂട്ടത്തിലൊരു ബോണസ് സെഗ്മെൻ്റ് ഉണ്ട് എൻ്റെ കയ്യിലുള്ള ടിൻറ്റിൻ്റെ കുറച്ച് റെയറായിട്ടുള്ള എഡിഷൻസ്. അപ്പം ആദ്യം തന്നെ അരവിന്ദൻ്റെ ചെറിയ മനുഷ്യരും വലിയ ലോകവും, ഇത് DC books കഴിഞ്ഞ ദിവസം ഇറക്കിയത്, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ പ്രീ പബ്ലിക്കേഷൻ എടുക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഞാൻ അതിൻ്റെ ആമുഖം, പ്രസാധനക്കുറിപ്പ്, രവി DC തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഉള്ളടക്കം. അപ്പോൾ നിങ്ങൾക്ക് കാണാം 781 പേജസ് ആണ് ലാസ്റ്റ് സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ജി അരവിന്ദൻ്റെ ഏറ്റവും സമ്പൂർണ്ണ കൃതികൾ ആയിട്ട്, പ്രത്യേകിച്ച് അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസും 61 മുതൽ 73 വരെയുള്ള. അപ്പോൾ Malayalam ത്തിൽ ഉള്ള ഇപ്പോൾ നമ്മുടെ ടോംസിൻ്റെ പോലെ തന്നെ വളരെ ആനുകാലികമായിട്ട് പ്രസിദ്ധീകരിച്ച നാളുകളായിട്ട് ഉണ്ടായിരുന്ന അതിൻ്റെ ഫുൾ കമ്പൈലേഷനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം നല്ല ക്വാളിറ്റിയിലാണ് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്, നല്ല തിക്നെസ് ഉണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ book quality. Pre publication special rate ആയിട്ട്, അതായത് നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് പേജിൽ കാണിച്ചു തരാം അതിൻ്റെ MRP എത്രയാണ്, പക്ഷേ അവരെത്രയാണ് ചാർജ് ചെയ്തത് എന്നുള്ളതും കൂടെ ഞാൻ പറയാം. പിന്നെ ഏറ്റവും അവസാനത്തെ സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വേറെ സ്ഥലങ്ങളിൽ ഇല്ലാത്ത ചില അരവിന്ദൻ്റെ ചില ആർട്ട് വർക്കുകളും അവർ അതിനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻസും ഒക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ റെഡ് ഇതെല്ലാം. അപ്പോൾ ഒരു സമ്പൂർണ്ണ കൃതി, ഇതിനു മുമ്പ് പലയിടത്തും അവൈലബിൾ അല്ലാതിരുന്ന സ്കെച്ചസ് അല്ല. ഇത് നമ്മുടെ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സത്യജിത് റേയുടെ ഒരു ആർട്ടാണ് അദ്ദേഹത്തിന് കണ്ടപ്പോൾ അദ്ദേഹം വരച്ചത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു സെൽഫ് പോർട്രേറ്റ് ഇവിടെ ഉണ്ട്, റൈറ്റ് സൈഡിൽ കാണാം. അപ്പോൾ ഫുൾ ബിബ്ലിയോഗ്രാഫിയും എല്ലാം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇതിൻ്റെ എല്ലാം ഡിസൈനറും എല്ലാം ആയിട്ടുണ്ടായിരുന്നു. ഈ പുസ്തകത്തെ പറ്റി രാമു അരവിന്ദൻ. അപ്പോൾ നിങ്ങൾക്കറിയാം, കാണാം 778 787 പേജുകൾ അവസാനവും. ഇത് കണ്ടോ, ഇത് 2500 റുപ്പീസ്. പക്ഷേ പ്രീ പബ്ലിക്കേഷനായിട്ട് 1700, 700-ഓ 750-ഓ അതിനെനിക്ക് കിട്ടി. അപ്പോൾ അതെൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് ജി അരവിന്ദൻ്റെ ചെറിയ ലോകം. അപ്പം ഇത്രയും അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ പതിപ്പ് ഇതിനു മുമ്പ് അവൈലബിൾ അല്ലായിരുന്നു. അത് DC-യുടെ വളരെ നല്ല ബൈൻഡിങ്ങും വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പ്രിൻറ്റിങ്ങൊക്കെ പേപ്പർ ക്വാളിറ്റിയൊക്കെ വളരെ കൊള്ളാം. ഇനി നമുക്ക് അറിയാവുന്ന ടോംസ്, അതിൽ പ്രത്യേകിച്ച് ഇത് അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ ഇതുപോലെയുള്ള ക്ലാസിക്. അപ്പോൾ നിങ്ങൾക്കറിയാം ടോംസ് ക്ലാസിക്സ്, ടോംസ് മാഗസിൻ എന്ന് രണ്ട് രീതിയിലുള്ള ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എടാ കുഞ്ഞ് തുടരൽ തുടരൽ തുടരുത്. ഇതിൻ്റെ അകത്ത് ടോംസ് ക്ലാസിക്സ്, ഇത് നമ്മളിപ്പോൾ കാണുന്നത് ടോംസ് ക്ലാസിക്കാണ്. അതിൻ്റെ ടോംസ് ക്ലാസിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ക്ലാസിക് അദ്ദേഹം തന്നെ വരച്ചിട്ടുള്ള അതിൻ്റെ ഏറ്റവും, അപ്പോൾ ഇതെനിക്ക് ഞാൻ മേടിച്ചത് ഇതിൻ്റെ ലാസ്റ്റ് കുറച്ച് കോപ്പീസും കൂടെ അവൈലബിൾ ഉള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. അപ്പം ടോംസിൻ്റെ മകനായ ബോസിനെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ലാസ്റ്റ് സെറ്റ്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം. ഇത് 50-ാം ജന്മദിന സ്മാരക ഗ്രന്ഥമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടോംസ് പബ്ലിക്കേഷൻ, സമർപ്പണം, ബോബനും മോളിയും, പിന്നെ ഓർമ്മകളിലൂടെ. അപ്പോൾ അദ്ദേഹം പറയാണ് എങ്ങനെയാണ് ഇതൊക്കെ വന്നത്. അതിനുശേഷം നമുക്കറിയാവുന്ന ടോംസിൻ്റെ വളരെ ക്ലാസിക്കായിട്ടുള്ള ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഇടത്തെ സൈഡിൽ നിങ്ങൾ കാണുന്ന, നിങ്ങൾക്ക് ആ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വലത്തെ സൈഡിൽ കാണുന്ന കുറച്ചുകൂടെ പുതിയതായിട്ട് ഇതെന്ന് പറഞ്ഞാൽ ആഴ്ചപ്പതിപ്പുകളിൽ വന്നുകൊണ്ടിരുന്ന മനോരമ ആഴ്ചപ്പതിപ്പിൽ ആഴ്ചയിൽ ഒരിക്കൽ വന്നുകൊണ്ടിരുന്ന അത് ക്ലാസിക്കായിട്ടുള്ളത് കാണുമ്പോൾ തന്നെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഉദാഹരണത്തിന് ഇത് കണ്ടോ, ഈ ഇടത്തെ സൈഡിലുള്ളത് പഴയത്, അത് കഴിഞ്ഞിട്ടുള്ളതാണ് വലത്തെ സൈഡിൽ. ഇതിൻ്റെയൊക്കെ ആ മാഗസിനിൽ വന്നിട്ടുള്ള പഴയ കട്ടിങ്സ് ഒക്കെ പലരുടെയും കയ്യിലുണ്ടാവും. പക്ഷേ സമ്പൂർണ്ണ പുസ്തകമായിട്ട് ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇടത്തെ സൈഡിൽ ഇപ്പോൾ കാണുന്നത് ഇത് കുറച്ചുകൂടെ പുതിയതാണ്. പക്ഷെ വലത്തെ സൈഡിൽ പഴയ ക്ലാസിക് ആയിട്ടുള്ളത്, ഇത് പഴയതാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്, പഴയ തുടക്കത്തിലുള്ള. അപ്പോൾ അങ്ങനെയുള്ള ഇതിപ്പോൾ എല്ലാം കൂടെ ഇതിൻ്റെ പേപ്പർ ക്വാളിറ്റി നല്ലതാണ്. പക്ഷേ ഇപ്പം ജി അരവിന്ദൻ്റെ നമ്മൾ കണ്ടതിൻ്റെ അത്രയും ഒരു ഒപ്പേസിറ്റി ഇല്ല, കുറച്ച് ട്രാൻസ്പെറൻസി നിങ്ങൾക്കിവിടെ അപ്പുറ സൈഡിലത്തെ കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും കൊള്ളാം. പ്രത്യേകിച്ച് ഇത്രയും ക്ലാസിക്കായിട്ടുള്ളതെല്ലാം ഒരുമിച്ച് ഒറ്റ പുസ്തകത്തിൽ. പക്ഷേ ഇത് ഒരു പുസ്തകമല്ല, ഞാൻ അതിലേക്ക് വരാം. ഇത് കണ്ടില്ലേ, ഇത് പഴയ ബോബനും മോളിയുടെ പഴയ ഇതിൻ്റെ അകത്ത് കണ്ടോ ഡയലോഗുകൾ പോലും ഇല്ല. ആദ്യത്തെ കാലത്ത് അങ്ങനെയായിരുന്നു, ഡയലോഗ് പോലും ഇല്ലാത്ത രീതിയിലുള്ള. അതിനുശേഷം ഇത് ടോട്ടൽ നമുക്ക് കാണാം. ഈ പുസ്തകത്തിൽ ടോട്ടൽ 399, 400 പേജാണ്. 400 പേജുള്ള ഇത് കണ്ട എൻ്റെ മോൻ ഇവിടെ ഒരു ചെറിയൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആണ് ഒന്നാമത്തെ. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ വോളിയം 2. വോളിയം 2 ദേ ഇത് കണ്ടോ, വോളിയം 2 ഇതുപോലെ തന്നെ തിക്ക് ബൈൻഡിങ്ങിലുള്ള, അതിന് ശേഷമുള്ളത് ഇതുപോലെ തന്നെ ക്ലാസിക് ആയിട്ടുള്ള, ഇത് എനിക്കിഷ്ടമുള്ള ഒരു കാർട്ടൂണാണ്. വഴിയിലൂടെ പോയ കോളേജ് പ്രിൻസിപ്പളിനെ വിളിച്ച് വീട്ടിലോട്ട് വരുത്തിയിട്ട് പുള്ളിയെടുത്ത് വെച്ച് കാപ്പി കുടിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം സമ്മതിക്കുമെന്ന് ഇവർ പ്രതീക്ഷിച്ചില്ല. പക്ഷേ സമ്മതിച്ച് നോക്കിയപ്പോഴത്തേക്കും സാധനമൊന്നും കയ്യിലില്ല. അപ്പോഴത്തേക്കും കുറേ സമയമായി, കോഴിയൊന്ന് മുട്ട ഇട്ടോട്ടെ. അപ്പം പ്രിൻസിപ്പൾ പറയാം മുട്ടയൊന്നും വേണ്ടായിരുന്നു. പക്ഷേ മുട്ട അതല്ല സാർ, മുട്ട കൊണ്ട അത് ഇട്ടിട്ട് വേണം, അത് കൊടുത്തിട്ട് കാപ്പിപ്പൊടിയും ചക്കരയും മേടിക്കാൻ. മനസ്സിലായി? പഴയ സാധനങ്ങളാണ്, പണ്ട് വായിച്ചിട്ടുള്ളതൊക്കെ ഒരുമിച്ച് നിങ്ങൾക്ക്. പക്ഷേ ഇത് കണ്ടോ, ഇതൊക്കെ പുതിയ സ്റ്റൈലിലുള്ളതാണ്. പുതിയ സ്റ്റൈലിലുള്ളതെന്ന് പറയുമ്പോഴത്തെ അത്രയും നാളെടുത്ത് വരച്ചല്ലേ. ഇപ്പം പണ്ടത്തെ ആഴ്ചപ്പതിപ്പെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരു കാർട്ടൂൺ, ഒരു പേജ് വെച്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ചുകൂടെ ഒരു ഔട്ട്പുട്ട് ഉണ്ടായിരുന്നു എന്ന് വേണം ചിന്തിക്കാൻ. അപ്പോൾ ഇതും നമുക്ക് രണ്ടാമത്തെ പതിപ്പിൻ്റെ അകത്തും കാണാം. 400 പേജാണ്. മോനെ എടുക്കല്ലേ, അതിൻ്റെ ബാക്ക് സൈഡ് ഇതാണ് വോളിയം 2. ഇനി അടുത്തത് വോളിയം 3. അപ്പോൾ ഈ വോളിയം ഇതെല്ലാം ടോംസിൻ്റെ ക്ലാസിക്കുകളാണ്. ഈ ക്ലാസിക്സ് അവർ പബ്ലിഷ് ചെയ്തത് ഇത് കണ്ടോ, ആദ്യം പബ്ലിഷ് ചെയ്തത് ഇതിപ്പം വോളിയം 3 ആദ്യം പബ്ലിഷ് ചെയ്തത് May 1, 2024, second published June 15, 2024. അപ്പോൾ ഇതിന് പ്രൈസ് ഇതിൻ്റെ MRPയേക്കാളും കുറച്ച് മൂന്നെണ്ണം ഒരുമിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡിസ്കൗണ്ടിൽ അവർ തരും. അപ്പോൾ നിങ്ങളത് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക, ടോംസൺ പബ്ലിക്കേഷൻസിനെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൽ പിന്നീട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതനുസരിച്ച് ആളുകളുടെ കോൺടാക്ട് നമ്പേഴ്സ് കൊടുക്കാം. DCയുടെയും അരവിന്ദൻ്റെ കോമിക്സിൻ്റെ അതുപോലെ ടോംസിൻ്റെയും. ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഈ ഇവിടുത്തെ ഈ പ്രിൻറ്റിങ് അത്രയും കുറച്ചൊരു ഇപ്പം എല്ലാ പേജുകളിലും ഒരേ, ഇപ്പം ആദ്യത്തേൻ്റെ അത്രയും ഒരു ഇപ്പോൾ ഇവിടെ കുറേ കൂടെ ഡാർക്കാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രിൻറ്റിങ് കുറച്ചൊരു ലൈറ്റായി പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വായിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതും കണ്ടോ 256 പേജാണ്, 256. അപ്പോൾ ഈ ടോട്ടൽ ഈ 400-ഉം 400-ഉം പിന്നെ അപ്പോൾ 800 പ്ലസ് അപ്പോൾ 1056 എല്ലാം കൂടെ എടുക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ആ ക്ലാസിക് കളക്ഷൻ നമുക്ക് ഒറ്റയടിക്ക് കിട്ടുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഈ പ്രിൻറ്റ് ചെയ്തേക്കുന്നത് അധികം ഇപ്പോൾ ഈ പ്രിൻറ്റിങ് കഴിഞ്ഞിട്ട് ഈ വോളിയം 1, 2, 3 പ്രിൻറ്റിങ് കഴിഞ്ഞിട്ട് ഇനിയും ഇവർ ഇറക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. ഇനിയും നിങ്ങളെ ചിലർക്കെങ്കിലും അറിയായിരിക്കും, ഞാനൊക്കെ വളർന്നു വരുന്നപ്പോൾ പൈക്കോ ക്ലാസിക് എന്നും പറഞ്ഞ് ക്ലാസിക്കുകളുടെ കോമിക് അഡോപ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇത് പെൻഡുലം ക്ലാസിക്സ് എന്നും പറഞ്ഞ ഒരു ഇലസ്ട്രേറ്റഡ് ക്ലാസിക്സിൻ്റെ മലയാളിവൽക്കരിച്ച ട്രാൻസ്ലേറ്റ് ചെയ്ത വെർഷൻസാണ്. അപ്പോൾ പക്ഷേ അതുകൊണ്ട് തന്നെ ആർട്ട് വർക്ക് വളരെ ബ്യൂട്ടിഫുള്ളാണ്. അതാണ് എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളെ ഇത് കാണിക്കാനുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡ്രാക്കുള തന്നെ ഞാൻ Malayalam വും ഇംഗ്ലീഷും കൂടെ മേടിച്ചു. ഇതെനിക്ക് ചെറുപ്പത്തിൽ ഇതെല്ലാം ഞാൻ വായിച്ച്, ഫാദർ റിസർവ് ബാങ്കിലായിരുന്നു. അപ്പോൾ ഈ നമ്മളെ കൊണ്ടുവന്ന് ഇതെല്ലാം മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഞാനിതെല്ലാം വായിക്കും. അപ്പോൾ ക്ലാസിക്സ് comics ഇഷ്ടമാണ്, പക്ഷേ ക്ലാസിക്സ് ഈ രീതിയിൽ അഡോപ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ Malayalam ത്തിൽ ഇംഗ്ലീഷിലും മേടിക്കാൻ കാര്യം നിങ്ങൾക്ക് കാണാം. അതായത് ഒരേ പേജ് Malayalam ത്തിലും ഇംഗ്ലീഷിലും ഉള്ളപ്പോൾ രണ്ട് രീതിയിലാണ് അത് അതിൻ്റെ ഇതുണ്ടോ. ഇപ്പം നിങ്ങൾക്കിത് കാണാം, Malayalam ത്തിലും ഇംഗ്ലീഷിലും ഒരേ പേജസ്. ഇപ്പം Malayalam ത്തിൽ അവർ ചെന്നപ്പോഴത്തേക്കും കുറച്ച് എക്സ്ട്രാ ഷെയ്ഡിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വേറെ ഡബിൾ കളറും ഒക്കെയുള്ള രീതിയിൽ. ഇത് മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒറിജിനലി പൈക്കോ ക്ലാസിക്സ് ഞാൻ ചെറുപ്പത്തിൽ വായിച്ചിട്ടുള്ളത് ഇതുപോലെയായിരുന്നു. പക്ഷേ പെൻഡുലം ക്ലാസിക്സ് എന്നും പറഞ്ഞ് ഇതിൻ്റെ ഒറിജിനൽ ഇംഗ്ലീഷിലുള്ളത് ഇതുപോലെയായിരുന്നു, വലത്തെ സൈഡിലുള്ള പോലെ. അപ്പോൾ അത് റീപബ്ലിഷ് ചെയ്തിരിക്കുന്നു. അപ്പം അത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പിള്ളേർക്ക്, ഇപ്പോഴത്തെ വളർന്നു വരുന്ന പിള്ളേർക്ക് വായിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാര്യം ഇവരുടെ ആർട്ട് വർക്ക്. ഇത് മൂന്ന് ആർട്ടിസ്റ്റുകളുടെ ഞാൻ പ്രത്യേകിച്ച് എടുത്തിരിക്കുകയാണ്. ഒന്ന്, ഇത് നിങ്ങൾക്കിവിടെ കാണാം, നെസ്റ്റർ റെഡണ്ടോ. ഈ നെസ്റ്റർ റെഡോണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ യൂസ് ചെയ്തതെല്ലാം ഫിലിപ്പിനോ ആർട്ടിസ്റ്റുകളാണ്. ഇവരെല്ലാം ഫിലിപ്പിനോ ആർട്ടിസ്റ്റുകളാണ്. പക്ഷേ DC കോമിക്സും മാർവൽ കോമിക്സിലും ഒക്കെ അവർ വരച്ചിട്ടുള്ള ആളുകളാണ്. ഭയങ്കര അക്കംപ്ലിഷ്ഡ് ആർട്ടിസ്റ്റുകളാണ് ഇവർ എന്ന് പറഞ്ഞാൽ ഇത്രയും നിങ്ങൾക്ക് കാണാം, ഈ ചെറിയൊരു ഏരിയ ഉള്ളൂ. ഈ ചെറിയ ഏരിയയിൽ എത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ ഇത് ആ കോമിക് വരച്ചിരിക്കുന്ന അതിൻ്റെ ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ നെസ്റ്റർ റൊഡോണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ അക്കംപ്ലിഷ്ഡായിട്ട് പുള്ളി അദ്ദേഹം DC-ക്ക് ഒരു കോള് വന്നു, അത് ഇൻട്രപ്ഷനായി. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഈ ചെറിയ ഒരു ലാൻഡ്സ്കേപ്പിൽ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് വരയ്ക്കാനുള്ളവരുടെ ഭയങ്കര കഴിവുള്ള എല്ലാം ഫിലിപ്പിനോ ആർട്ടിസ്റ്റുകളായിരുന്നു. ആ ഫിലിപ്പിനോ ആർട്ടിസ്റ്റുകളെ യൂസ് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഫിലിപ്പിനോ സ്കൂൾ ഓഫ് ആർട്ട് ഉണ്ടായിരുന്നു. അവിടെ അവരെല്ലാം ബ്യൂട്ടിഫുള്ളായിട്ട് വരയ്ക്കുന്ന ആളുകളാണ്. പക്ഷേ മറ്റേ അമേരിക്കൻ ആർട്ടിസ്റ്റുകളുടെ അത്രയും കോസ്റ്റ്ലി അല്ല എന്നുള്ളൊരു, ഇപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അതായത് ഈ എന്താ ഡ്രാക്കുളനെ ഔട്ട്ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പലതിനെ, അപ്പോൾ വളരെ റിയൽ, വളരെ ക്രിയേറ്റീവായിട്ടുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു. അപ്പോൾ നെസ്റ്റർ റൊഡോണ്ടോ ഇവരുടെ ഇടയിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് വരയ്ക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഈ ഫിലിപ്പിനോ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ ഉള്ള വേറെ ഒരാളാണ് റൂഡി നെബ്രസിൻ്റെ ഇപ്പോൾ ബ്ലാക്ക് ബ്യൂട്ടി എന്ന് പറഞ്ഞ ബുക്ക് നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതുപോലെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർട്ട് വർക്കാണ്. ഈ മരമൊക്കെ കണ്ടില്ലേ, എന്താ മരവും ഇതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ പണ്ട് അതിൻ്റെ ഒറിജിനൽ വായിച്ചിട്ടുണ്ട്. അത് ഇതിനേക്കാളും എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം Malayalam ത്തിലാണ് എനിക്ക് കിട്ടിയത് ഇതിൻ്റെ കോപ്പി. അപ്പം എൻ്റെ പണ്ടുണ്ടായിരുന്ന കോപ്പീസൊക്കെ ഇപ്പോൾ പല പ്രാവശ്യം വീടൊക്കെ മാറി ബാംഗ്ലൂരിലോട്ടൊക്കെ വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഒറിജിനൽ കോപ്പീസ് പലതും നഷ്ടമായി. എൻ്റെ വീട്ടിലത്തെ ലൈബ്രറിയിൽ ഉണ്ടായിരിക്കാം ഇപ്പോഴും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പുസ്തകങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, 2024 പ്രിൻ്റഡ് ആയിട്ടുള്ള, പക്ഷേ ഒറിജിനൽ പെൻഡുലം പ്രസിൻ്റെ 98 അതിൻ്റെ കോപ്പിറൈറ്റിലുള്ള. പിന്നെ അതുപോലെ വേറൊരാൾ ER ക്രൂസ്. അപ്പോൾ ER ക്രൂസിൻ്റെ ഇത് ഇവരെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ഫിലിപ്പിനോ. അപ്പോൾ വളരെ ക്ലാസിക്കായിട്ടുള്ള, പ്രത്യേകിച്ച് എന്താ ഈ ബോഡി സ്ട്രക്ചറൊക്കെ. ഇപ്പോൾ ഇത് കണ്ടോ, ഇലിയഡ് ഹോമറിൻ്റെ ഇലിയഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ബോഡി സ്ട്രക്ചറൊക്കെ ഇഷ്ടം പോലെ കാണിക്കുന്ന ടൈപ്പിലുള്ള ആർട്ട് വർക്കായിരിക്കണമല്ലോ. എന്ന് പറഞ്ഞാൽ പഴയ ഗ്രീക്ക് ആണല്ലോ, മിത്തോളജി ആണല്ലോ ഇത്. പക്ഷേ അതൊക്കെ എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് വരച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. അപ്പോൾ എന്താ പഴയ ക്ലാസിക്കുകൾ എന്താ നല്ല ബ്യൂട്ടിഫുൾ ആർട്ട് വർക്കോടുകൂടി എന്താ നല്ല അഡാപ്റ്റേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പോൾ വായിക്കാൻ അവൈലബിൾ. അത് ഒരിക്കൽ ഞാൻ ചെറുപ്പത്തിൽ വായിച്ചിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്കും അവൈലബിൾ ആകുന്ന രീതിയിൽ നമ്മുടെ പൈക്കോക്കാർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ വേറൊരാൾ, ഇദ്ദേഹവും വളരെ അലക്സ് നിനോ, ഇദ്ദേഹവും ഇതേ സ്കൂളിലുള്ള ഫിലിപ്പിനോ ആർട്ടിസ്റ്റാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ് നിങ്ങൾക്ക് കാണാം. ഇദ്ദേഹവും മാർവലിൻ്റെ വേറെ പല പുസ്തകങ്ങളിലും വരച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. നിങ്ങൾക്ക് കാണാം. പ്രത്യേകിച്ച് സയൻസ് ഫിക്ഷനാണ് ഇദ്ദേഹം ഏറ്റവും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്, അലക്സ് നിനോ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഈ ബ്ലാക്കിലും ബ്ലാക്ക്, ഇതിൻ്റെ ഒറിജിനൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് മാർവൽ ക്ലാസിക്സ് എന്നുള്ള രീതിയിലും അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇത് കളർ വേർഷൻസും ഉണ്ട് അതിൻ്റെ. അപ്പം അലക്സ് നിനോയുടെ ആർട്ട് വർക്ക് നിങ്ങൾക്ക് കാണാം. ഭയങ്കര ഫ്ലൂയിഡാണ് ആർട്ട്, കണ്ടില്ലേ? ആ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ടൈം മെഷീൻ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അലക്സ് നിനോൻ്റെ 3D ടൈപ്പായിട്ടുള്ള ആർട്ട് വർക്കും ഇപ്പം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ടൈം മെഷീൻ. ഇനിയിപ്പോൾ എൻ്റെ ഒരു ബോണസ് സെഗ്മെൻ്റ് എന്നുള്ളത് ഇതേ ടിൻറ്റിൻ്റെ ഒരു റെയർ സെറ്റാണ് ഇത്. അതായത് ഇത് ഈ 4 ബുക്ക് വോളിയം. ഇത് ഞാൻ കൊച്ചിയിൽ നിന്ന് ബ്ലോസം ബുക്ക് സെയിൽ മേടിച്ചതാണ് കണ്ട. അപ്പോൾ എനിക്ക് വെറും 400 റുപ്പീസിന് 4 ബുക്സുള്ള ഈ വോളിയം 8. സാധാരണ ഇതിൽ ഈ വോളിയം സെപ്പറേറ്റ് ആയിട്ട് കിട്ടത്തില്ല, ഒരുമിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ, ഒരു സെറ്റായിട്ടേ മേടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ ഞാൻ മേടിച്ചപ്പോഴത്തേക്കും എനിക്ക് വോളിയം 8 മാത്രമായിട്ട് എനിക്ക് മേടിക്കാൻ പറ്റി. അപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ ഫ്ലൈറ്റ് 718, 714, അതുപോലെ ആൽഫാർട്ട് എന്ന് പറയുന്നത് വളരെ റെയറാണ്. അതുപോലെ ഫ്ലൈറ്റ് 714. അപ്പം നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈസ് സാധാരണ ടിൻറ്റിൻ്റെ സൈസിനേക്കാളും വളരെ ചെറുതാണ്. അത് ഞാൻ കമ്പാരിസൺ കാണിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇത് tintin ആൻഡ് പിക്കാറോസും ഇതൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇത് മാത്രം ഒന്ന് പെട്ടെന്ന് കാണിക്കാം. അത് ഹെർജ് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വരച്ചുകൊണ്ടിരുന്ന ലാസ്റ്റ് ബുക്കാണിത്. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ റൈറ്റ് സൈഡിലാണ് അതിൻ്റെ ഫ്രഞ്ച്, ഇവിടെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. പക്ഷേ ഇത് വരച്ച് തീർന്നില്ല, അതിനു മുമ്പ് ഹെർജ് മരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിൻ്റെ ഹെർജിൻ്റെ രീതിയിൽ, ഹെർജിൻ്റെ ആ അതേ സ്റ്റൈലിൽ വരച്ച് ഇത് കംപ്ലീറ്റ് ആക്കിയ പുസ്തകവും അവൈലബിൾ ആണ്. പക്ഷേ അത് ഒറിജിനലി അവർ പ്രിൻ്റ് ചെയ്തിട്ടില്ല. അത് വേറെ ചില ആളുകളാണ്, പാസ്ട്രിച്ചസ് എന്നും പറഞ്ഞാണ് ആ ഒരു കാറ്റഗറിയിൽ ചില പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു റെയറായിട്ടുള്ള എൻ്റെ കയ്യിലുള്ളൊരു ചെറിയ സൈസിലുള്ള, മോനെ ആ ബുക്കും തന്നെ, ആ ബുക്കും തന്നെ. അതുപോലെ വേറെ ഇത് സാധാരണ ടിൻറ്റിൻ്റെ ബുക്ക്, അതിൻ്റെ സൈസ് ഇതുമായിട്ടുള്ള കമ്പാരിസൺ കാണിക്കുക. ഇത് ഒരു റെയർ ബുക്കാണ്. ഇത് കണ്ടോ, ഇത് tintin ഇൻ the Congo എന്നുള്ള ഇത് കണ്ടോ, നിങ്ങളുടെ സൈസ് കമ്പാരിസൺ നോക്കി. അതായത് ഇത് ഈ സൈസാണെങ്കിൽ, ഇതിൻ്റെ പേജസിന് ഈ സൈസാണെങ്കിൽ, ഇതാണ് സാധാരണ ഒരു ടിൻറ്റിൻ്റെ സൈസ്. ഇത് കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ സൈസ് കമ്പാരിസൺ. അപ്പോൾ ഇത് റെയർ ആയിട്ടുള്ളൊരു സെറ്റായത് കാരണമാണ് ഞാനിത് കാണിക്കാൻ കാര്യം. ഇതും ഒരു റെയർ ബുക്കാണ്. നിങ്ങൾക്കറിയാം tintin ഇൻ കോങ്കോ എന്നുള്ളത്, Tintin in America and Tintin in Congo, അതുപോലെ tintin ഇൻ റഷ്യ, ഇതെല്ലാം ആദ്യമായിട്ട് ഇറങ്ങിയ പുസ്തകങ്ങളിൽ ഒന്നാണ്. ഇതിൻ്റെ Tintin in Congo originally black and വൈറ്റിലാണ് available ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈവൻ ഇന്ത്യയിലുണ്ടായിരുന്നത് പോലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. പക്ഷേ അതിനുശേഷം അത് കളറിൽ ഹെർജ് റീ ഡ്രോ ചെയ്ത് ഇറക്കിയ, അപ്പോൾ റെയറായിട്ടുള്ള ഒരു ബുക്കാണിത്. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
പപ്പ തയ്യൽ പോയി.
അതെ, ടയർ പോയി. ഇത് ആദ്യമായിട്ട് ഇത് ഇറങ്ങിയത് ജൂൺ 1930-ലാണ്. പക്ഷേ അതിനുശേഷം ഇതിനെ റിവൈസ് ചെയ്ത് ഒരു കളർ ഫോർമാറ്റിലാക്കി. അപ്പോൾ നിങ്ങൾക്ക് അത് 1946 കളർ ഫോർമാറ്റാക്കി ഇറക്കിയ ഫസ്റ്റ് ഇംഗ്ലീഷ് ലാംഗ്വേജ് എഡിഷൻ 91-ലാണ് ഇറങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചില പേജസ് ഇപ്പം 56th page redraw ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയാൻ കാര്യം. അത് നമുക്ക് അതിലോട്ടൊന്ന് പെട്ടെന്ന് പോകാം. 56th page redraw ചെയ്യാനുള്ള കാരണം ഞാൻ പറയാം. ഇതാണ് 56th page.
ഈ 56th page എന്ന് പറഞ്ഞാൽ റീഡ്രോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനലിൻ്റെ അകത്ത് റൈനോ, ഈ റൈനോ നിങ്ങൾക്കറിയാം, റൈനോ ഒരു എൻഡേഞ്ചേർഡ് സ്പീഷീസ് അല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹോണിന് വേണ്ടി അതിനെ ഇഷ്ടം പോലെ ഹണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനലിൻ്റെ അകത്ത് ഈ റൈനോനെ ഇദ്ദേഹം tintin കൊല്ലുന്ന, വെടിവെച്ച് കൊല്ലുന്നതായിട്ടാണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ പ്രിസർവേഷന് അത് കമ്പാറ്റബിൾ അല്ലാത്തതുകൊണ്ട് അത് അവർ ഈ എഡിഷൻ്റെ അകത്ത് അവർ ഹെർജ് അത് മാറ്റി. അപ്പോൾ ഹെർജ് തന്നെ അതിൻ്റെ ഒറിജിനൽ ഓദർ ആൻഡ് ആർട്ടിസ്റ്റ് തന്നെ ഇത് റീഡ്രോ ചെയ്ത് ഇറക്കിയ ബുക്കാണ്. റെയറാണ് ഇന്ത്യയിൽ ഇതിൻ്റെ അവൈലബിലിറ്റി. ഇത് തന്നെ ഒരു ഫോറിൻ ബുക്കാണ്. എന്താ നിങ്ങൾക്ക് ഇതിൻ്റെ വില ഇവിടെ പൗണ്ടിലറിയാം. പക്ഷെ ഞാനിത് അല്ലാതെ കുറച്ച് റേറ്റിന് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതും കാണാം. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നെൻ്റെ ഞാൻ കവർ ചെയ്ത വെർഷൻസ്. അപ്പോൾ that's it. Thank you. God bless.